പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലാകണമേ.
ഞങ്ങളുടെ ആഹാരം
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിനു ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ.
ആഹാരം ഞങ്ങൾക്ക് തരണമേ, ഞങ്ങളുടെ
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിനു ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലാകണമേ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിനു ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. സ്നേഹവത്സലനായ കർത്താവെ, മൂന്നാകാശങ്ങൾക്ക് മൂന്ന് നന്മ പറഞ്ഞു മൂന്ന് ത്രിത്വസ്തുതിയും ചൊല്ലി കർത്താവെ, ഞങ്ങളെല്ലാവരും കൂടി മേരിയമ്മയ്ക്ക് വേണ്ടി കാഴ്ചവെക്കുകയാണ്. പൊന്നുതമ്പുരാനെ, മേരിയമ്മയ്ക്ക് 66 വർഷം, 66-ാമത്തെ ജന്മദിനമാണല്ലോ ഈ ചെറിയ ചടങ്ങുകളിലൂടെ ഞങ്ങൾ നിന്റെ സന്നിധിയിൽ സമർപ്പിക്കുന്നത്. ഈ 66 വർഷം മേരിയമ്മയെ കാത്തു പരിപാലിക്കുകയും അനുഗ്രഹിക്കുകയും അങ്ങയുടെ ആത്മാവിനാൽ അവൾ നയിക്കപ്പെടുകയും ഞങ്ങളുടെ ഭവനത്തിൽ ഞങ്ങൾക്കെല്ലാവർക്കും മുന്നിൽ നിന്ന് ഒരു വിളക്ക് പോലെ പ്രവർത്തിക്കാനായിട്ട് മേരിയമ്മയ്ക്ക് കഴിഞ്ഞതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. നിന്റെ പ്ലാനും പദ്ധതി അനുസരിച്ച് അവൾക്ക് കൂടുതലായിട്ട് ഉയർന്നു വരാനും നിന്റെ പ്ലാനും പദ്ധതി അനുസരിച്ച് മറ്റുള്ളവർക്ക് മാതൃക കാണിച്ചു കൊടുക്കാനും നിന്റെ പ്ലാനും പദ്ധതി അനുസരിച്ച് നിന്റെ തണലിൽ പടർന്ന് പന്തലിക്കാൻ അവളെയും ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. ദീർഘായുസ് കൊടുക്കണേ. പരിശുദ്ധാത്മാവിന്റെ ജ്ഞാനം പകർന്നു കൊടുക്കണമേ. അറിഞ്ഞോ അറിയാതെയും ചെയ്തു പോയ അപരാധങ്ങളെല്ലാം ക്ഷമിക്കണമേ. പൊന്നുതമ്പുരാനെ, കൊച്ചുമക്കളെയെല്ലാം കാത്തുപരിപാലിക്കുകയും പ്രത്യേകിച്ച് ഡയാനയും മറ്റൊരു രാജ്യത്ത് വേല ചെയ്യുമ്പോൾ ആ കുഞ്ഞുമക്കളെ പരിപാലിക്കാനും അവളുടെ സെബാസ്റ്റ്യനെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് ആ കുഞ്ഞുമക്കളെയെല്ലാം കാത്തുപരിപാലിക്കുകയും അവരെ മുന്നോട്ട് കൈപിടിച്ച് നടത്തുകയും വിശ്വാസത്തിൽ കൈപിടിച്ച് നടത്തിക്കുകയും ചെയ്യാൻ വേണ്ടി പൊന്നുതമ്പുരാനെ അവൾക്ക് ശക്തി നീ പകർന്നു കൊടുക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. പൊന്നുതമ്പുരാനെ, എളിയവരിൽ എളിയവനായി എനിക്ക് നീ ജീവിത പങ്കാളിയായിട്ട് നിൻ്റെ പ്ലാനും പദ്ധതി അനുസരിച്ച് മേരിയമ്മയെ തന്നതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. പൊന്നുതമ്പുരാനെ, ദീർഘായുസോടെ മറ്റുള്ളവർക്ക് മാതൃകയായിക്കൊണ്ട് ഈ ഭൂമിയിൽ നിൻ്റെ പ്ലാനും പദ്ധതി അനുസരിച്ച് ഇനിയും മുന്നോട്ട് ഒത്തിരി ഒത്തിരി പോകാനും നിൻ്റെ തണലിൽ ആയിരുന്നു കൊണ്ട് നല്ലത് ചിന്തിക്കാനും നല്ലത് പ്രവർത്തിക്കാനും പാടുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള കൃപ ഞങ്ങൾക്കെല്ലാവർക്കും തരണമേ. പ്രത്യേകിച്ച് ഡയാന മോളുടെ പ്ലാനും പദ്ധതി അനുസരിച്ചാണല്ലോ ഇതെല്ലാം ചെയ്യുന്നത്. അവളെ സമർത്ഥമായി അനുഗ്രഹിക്കണേ, അവളുടെ ലക്ഷ്യങ്ങൾ സാധിച്ചു കൊടുക്കണമേ. അവൾക്ക് പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനം പകർന്നു കൊടുക്കുകയും അവളെയും അവളുടെ ഭർത്താവിനെയും അവരുടെ കുഞ്ഞുമക്കളായ ആഞ്ചലോ, സിൻഡ്രാമ, ഡാലിയ മോളെയും സെബാസ്റ്റിൻ്റെ അപ്പനുമ്മയും ബന്ധുമിത്രാദികളെയും ഞങ്ങളെ എല്ലാവരെയും നിൻ്റെ പ്ലാനും പദ്ധതി അനുസരിച്ച് മുന്നോട്ട് പോകാനുള്ള ശക്തി ഞങ്ങൾക്ക് എല്ലാവർക്കും തരണേ. അവൾക്ക് ജോലി, ഡയാന അവൾക്ക് ജോലിയാൾ ആരോഗ്യം കൊടുക്കുകയും മനസ്സമാധാനം കൊടുക്കുകയും എല്ലാ അപകടങ്ങളിൽ നിന്നെല്ലാം കാത്തുപരിപാലിക്കുകയും ചെയ്യുന്നതിന് ഓർത്ത് നന്ദി പറയുന്നു. പ്രത്യേകിച്ച് ഗോഡ്സനെയും അവൻ്റെ ജീവിത പങ്കാളിയായ മരിയയും സമർപ്പിക്കുന്നു. ഗോഡ്സിനും മരിയയ്ക്കും ദീർഘായുസിനും പരിശുദ്ധാത്മാവിന് ജ്ഞാനം പകർന്നു കൊടുക്കണേ. എല്ലാ പൈശാചികളും അവരെ കാക്കണേ. അവർക്ക് മനസ്സമാധാനം കൊടുക്കണേ. പ്രത്യേകിച്ച് അവരുടെ അപ്പച്ചനും അമ്മച്ചിയായ എളിയവരിൽ എളിയവനായ ഞാനും മേരിയമ്മയെല്ലാം നിൻ്റെ സന്നിധിയിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കുകയും അവരെയും നീ കൈവിടാതെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഞങ്ങളുടെ ഈ ഭവനത്തെ വസിക്കുന്ന ഞങ്ങളെല്ലാവരെയും നിൻ്റെ തണലിൽ മുന്നോട്ട് പോകാനുള്ള ശക്തി തരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്ന യൗസേപ്പിതാവും മാതാവിൻ്റെയും മറ്റു പുണ്യവന്മാരുടെയും പുണ്യവതികളുടെയും പ്രാർത്ഥനകൾക്ക് ഞങ്ങൾക്ക് വേണ്ടി നിൻ്റെ സന്നിധിയിലുണ്ടല്ലോ. ആ സന്നിധിയിൽ ആ പ്രാർത്ഥനകളുടെ എല്ലാം ഫലം ഞങ്ങളിപ്പോൾ സന്തോഷത്തോടെ അനുഭവിക്കുന്നുണ്ട്. ഒന്നിനും ഇന്നേ വരെ ഒരു മുട്ടില്ലാതെ ഞങ്ങളെല്ലാവരെയും കാത്തുപരിപാലിച്ച് നീ നടത്തുന്നതിനെ ഓർത്തു വന്നു. പ്രത്യേകിച്ച് മേരിയമ്മയുടെ ഈ 66-ാമത്തെ ജന്മദിനം നിൻ്റെ പ്ലാനും പദ്ധതി അനുസരിച്ച് ഇവിടെ ചെറിയ രീതിയിൽ കേക്കുകൾ കട്ട് ചെയ്ത് ഞങ്ങൾ സന്തോഷിക്കുമ്പോൾ പൊന്നുതമ്പുരാനെ നീയും പുണ്യവന്മാരും പുണ്യവതികളും, പ്രത്യേകിച്ച് അവളുടെ മേലുകാരിയായ മേരി മാതാവും സഞ്ചാരിയായ മാതാവെല്ലാം ഈ ഭവനത്തിലുള്ളതിനെ ഓർത്ത് നന്ദി പറയുന്നു. പ്രത്യേകിച്ച് യൗസേപ്പ് പിതാവും പുണ്യവന്മാരും പുണ്യവതികളുടെ എല്ലാം പ്രാർത്ഥന ഞങ്ങൾക്കുണ്ട്. എല്ലാത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങളുടെ എളിയ പ്രാർത്ഥന സമർപ്പിക്കുകയാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Praise the Lord.
Happy birthday പാട്.
Happy birthday to you. Happy birthday to you. Happy birthday to you, അമ്മച്ചി. Happy birthday to you.
ആ, എടുത്തു കൊടുക്ക്. ആഞ്ചല എടുത്തു. അമ്മച്ചമ്മയല്ല, അമ്മ അവരെ അമ്മച്ചിക്ക് തരണ്ടേ.
ഇച്ചിരി ചെറുതാക്കി എടുക്കണം, താഴെ പോകും.
ആ, ഇനി അപ്പൂപ്പൻ കൊടുക്ക്.
ചെല്ലടി. നിങ്ങൾ.
എടാ, ഫ്രണ്ടിൽ നിന്ന് മറിക്കണം.
കേക്ക്.
ഒരു ഉമ്മയും കൊടുത്തോ.
മതിയാടാ കൊടുക്കണം.
ആ ഫാൻ തിരിച്ചു വെച്ചേടാ ഇങ്ങോട്ട്. ഫാൻ ഇങ്ങോട്ട് വെക്ക്. ആ ആ ഉം.
ഓക്കെ.
ഉം. ഇനി സെന്റർ. ആ.
സിൻഡ്രല ചെല്ലി.
പപ്പ പപ്പ പപ്പ. ഏ, അടിക്കാനൊക്കെ കൊതുക്കല്ലേ, കൊതുക്കല്ലേ.
ആ, കൊടുക്ക്.
കൊടുക്ക്.
എനിക്ക് തന്നെ കിട്ടണമില്ല.
ഉം, ഉം. ആ, ഇനി ഞാൻ കൊടുക്കട്ടെ. ആരെങ്കിലും വന്ന് പിടിക്കൂ.
ഞാൻ വിൽക്കാം. ആന്റി ഇങ്ങോട്ട് വിളി.
പിന്നെ.
ഏതായാലും പൊളിച്ചല്ലേ, അവിടെ എടുത്തതല്ലേ.
ഹലോ ആന്റി.
ഇതെല്ലാരും.
കാണാവാ?
കിട്ടിയില്ല.
കിട്ടണില്ലേ?
ഞാൻ ഓഫായിരുന്നല്ലോ.
ഹലോ?
അല്ല, ഇപ്പോഴാ ഓഫ് ചെയ്തത്.
ഹലോ.
റേഞ്ച്.
ഹലോ.
വീഡിയോ കിട്ടൂല, റേഞ്ചില്ലായിരിക്കും.
ആ.
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങളുടെ മമ്മിയുടെ ജന്മദിനത്തിൻ്റെ കേക്കൊക്കെ മുറിച്ച് കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോ ആണ് നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. ഞങ്ങളുടെ മമ്മിക്ക് 66 വയസ്സ് പൂർത്തിയായി. ആ ഒരു സന്തോഷത്തിൽ ഞങ്ങൾ കേക്കൊക്കെ മേടിച്ച് മുറിച്ചതാണ്. മറ്റേ ക്രീം കേക്കല്ല, സാധാ പ്ലം കേക്കാണ് മേടിച്ച് മുറിച്ചത്. അപ്പോൾ ആ ഒരു കൊച്ചു വീഡിയോ വലിയ ആഘോഷമായിട്ടൊന്നും ഇല്ലായിരുന്നു. എന്നാലും ആ ഒരു ചെറിയ സന്തോഷത്തിൽ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെച്ചതാണ് കേട്ടോ. ഞങ്ങളുടെ ആ ഒരു കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാറുള്ള പോലെ ഞങ്ങളന്ന് പങ്കുവെച്ചതാണ്. അങ്ങനെ മമ്മിക്ക് 66 വയസ്സ് പൂർത്തിയായി. അമ്മയ്ക്ക് 1000 ആയുസ്സും ആരോഗ്യവും ദീർഘായുസ്സും സന്തോഷവും സമാധാനവും എല്ലാം ദൈവം വാരിക്കോരി തരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു കേട്ടോ. Happy birthday mummy.